എല്ലാവർക്കും നമസ്കാരം. ക്യാൻസർ ചികിത്സയിലെ ഒരു പുതിയ ചികിത്സാ രീതി, അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഉള്ളൊരു ചികിത്സാ രീതിയായ immunotherapy എന്ന് പറഞ്ഞതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയാണ്. immunotherapy എന്ന് പറഞ്ഞ ചികിത്സാ രീതി ഒരു 3 കൊല്ലം മുമ്പേ ഒരു നോബൽ സമ്മാനത്തിന് അർഹമായ ഒരു കണ്ടുപിടുത്തമാണ്. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധത്തിനെ വെച്ച് ക്യാൻസറിനെതിരെ പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് ഇമ്മ്യൂണോതെറാപ്പിയുടെ ബേസിക് മെക്കാനിസം ഓഫ് ആക്ഷൻ. നമ്മുടെ ശരീരത്തിൽ എന്ത് ഉള്ളിലോട്ട് കയറിയാലും ആദ്യം തന്നെ നമ്മുടെ ശരീരം അതിനെ പുറത്തേക്ക് തള്ളാൻ ശ്രമിക്കും. ഇപ്പം നമുക്കൊരു പനി വന്നാൽ, ഒരു ജലദോഷം വന്നാൽ അങ്ങനെയാണ് നമ്മുടെ അസുഖം മാറുന്നത്. പക്ഷേ ക്യാൻസർ എന്ന് പറഞ്ഞ സ്മാർട്ട് ഡിസീസിൽ എല്ലാ ക്യാൻസറും അല്ലെങ്കിലും ചില ക്യാൻസറുകൾ ചെന്നാൽ തന്നെ ആദ്യം തന്നെ നമ്മുടെ പ്രതിരോധത്തിനെതിരെ ഒരു ഭിത്തി തീർക്കും. അപ്പോൾ ആ ഭിത്തി കാരണം ക്യാൻസറിനെതിരെ പ്രവർത്തിക്കാൻ നമ്മുടെ പ്രതിരോധത്തിന് സാധിക്കാറില്ല. അപ്പോൾ ആ ടാർഗറ്റ് കണ്ടുപിടിച്ച് അതിനെതിരെ കൊടുക്കുന്ന മരുന്നിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധം കൂടുതൽ ആക്റ്റീവ് ആവുകയും ആ ഭിത്തി തകർക്കാൻ പറ്റുകയും അത് ചെന്ന് ക്യാൻസറിനെ കൊല്ലാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ PD-1, PDL1 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് പാത്വേസ് കണ്ടുപിടിച്ച് അതിന് എതിരെയുള്ള മരുന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ടി സെൽസിനെ ചെന്ന് ക്യാൻസറിനെ കൊല്ലും എന്നുള്ളതാണ് ഇമ്മ്യൂണോതെറാപ്പിയുടെ ഒരു ബേസിക് മെക്കാനിസം ഓഫ് ആക്ഷൻ. ഇപ്പോൾ ഒരുപാട് ക്യാൻസറിൽ ഇമ്മ്യൂണോതെറാപ്പിയുടെ പഠനം നടക്കുകയും മിക്ക ക്യാൻസറുകളിലും രണ്ടാം സ്റ്റേജിലും മൂന്നാം സ്റ്റേജിലും നാലാം സ്റ്റേജിലും ഇപ്പോൾ immunotherapy ഒരു സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റായി മാറിക്കൊണ്ടും ഇരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വ്യത്യാസം കണ്ടിട്ടുള്ള ക്യാൻസർ ഒന്ന് സ്കിൻ ക്യാൻസർ ആയിട്ടുള്ള melanoma, kidney cancer, lung cancer എന്ന് പറഞ്ഞ ക്യാൻസറിൽ ഇമ്മ്യൂണോതെറാപ്പിയുടെ ഇമ്പാക്റ്റ് വളരെയധികം കൂടുതലാണ്. ഇതിൻ്റെ പുറമെ വയറിൻ്റെ ആവട്ടെ, ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസേഴ്സ് ആവട്ടെ, ലിംഫോമ എന്ന് പറഞ്ഞ രക്തത്തിൻ്റെ ക്യാൻസർ ആവട്ടെ, ഇമ്മ്യൂണോതെറാപ്പിയിൽ കൂടുതൽ രോഗികൾ ഗുണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇമ്മ്യൂണോതെറാപ്പിയുടെ പാർശ്വഫലങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധം കൂടുതലായിട്ട് ജോലിയെടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനെതിരെ പ്രവർത്തിക്കുന്ന ചില ഓട്ടോ ഇമ്മ്യൂൺ അഥവാ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ്. പക്ഷെ മിക്കതും മാനേജ് ചെയ്യാൻ പറ്റുന്നതും ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തടയാൻ സാധിക്കുന്നതുമാണ്. immunotherapy ഒരു എല്ലാ ക്യാൻസറുകളിലും വർക്ക് ചെയ്യുന്നില്ലെങ്കിലും പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്യാൻസറുകളിൽ വളരെയധികം ചികിത്സയിൽ വ്യത്യാസം വരുത്തുകയും ഗുണപ്പെടാത്ത നാലാം സ്റ്റേജിൽ വരെ രോഗികൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് immunotherapy എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റിൽ. സാമ്പത്തികം എപ്പോഴും ഒരു മാനദണ്ഡമാണെങ്കിലും വരും കാലങ്ങളിൽ immunotherapy കൂടുതൽ നമ്മുടെ സാധാരണക്കാരിൽ ആക്സസിബിളായിട്ട് മാറാനാണ് സാധ്യതയായിട്ട് കാണുന്നത്. Thank you.